honda city രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് കേട്ടോ. ആവറേജ് കിലോമീറ്റർ നോക്കിയേ, അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് കിലോമീറ്ററാണ് ആവറേജ് മൈലേജ്. നോക്കിയേ, വിശ്വസിക്കാനാവുന്നില്ല. അത് കുറഞ്ഞ് നാൽപ്പത്തൊന്നായി. നമ്മൾ ഫ്യൂൽ എക്കണോമിയിൽ പോകുന്ന ആ ഒരു ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പച്ച ലൈറ്റ് കത്തുന്നുണ്ട്, രണ്ട് സൈഡിലും രണ്ട് ചെറിയ പച്ച ലൈറ്റ്. ആ പച്ച ലൈറ്റ് കത്തുന്ന പോകുന്ന കണ്ടീഷനാണ് ഈ വണ്ടികളുടെ, ഈ ഹോണ്ട സിറ്റികളുടെ, ഹോണ്ടയുടെ വണ്ടികളുടെ ചില വണ്ടി മോഡലുകൾക്ക് ഇങ്ങനെയാണ് വരിക എക്കണോമി ലൈറ്റ്. ഇപ്പം ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് ഗിയർ ഡൗൺ ആക്കി സ്പീഡൊക്കെ കുറഞ്ഞപ്പോൾ വീണ്ടും മുപ്പത്തി മൂന്ന് ഇറങ്ങി. ഇതൊന്നും സ്ഥിരമല്ല കേട്ടോ, നോർമലി ഇരുപതിൽ താഴേക്കാണ് വരിക. ചില ആൾക്കാർക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രൈറ്റ് പോകുമ്പോൾ ചിലപ്പോൾ ഇരുപതൊക്കെ കിട്ടിയിട്ടുണ്ടാവും, ഇരുപത് ഇരുപത്തിരണ്ട് വരെയൊക്കെ കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ജസ്റ്റ് ചെറിയൊരു സമയത്ത് മാത്രം കിട്ടിയതാണ്. അപ്പോൾ അതാ മുപ്പത്തൊന്ന്. വണ്ടി സ്പീഡും കുറവാണ്, മുപ്പത്തഞ്ച് നാൽപ്പത് സ്പീഡിന് താഴെയാണ്. ഇപ്പോൾ ഇരുപത്തൊമ്പത്, പെട്രോൾ വണ്ടിയാണേ. കറക്റ്റ് എക്കണോമി, ഫ്യൂൽ എക്കണോമിയിൽ പോകുമ്പോഴുള്ള മൈലേജാണ് നോക്കിയാൽ ഇരുപത്തൊമ്പത്. കുറച്ച് നേരത്തെ മുപ്പത്തൊന്ന് മുപ്പത്തൊന്നായിരുന്നു. ഇരുപത്തെട്ട് ഉണ്ടാ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ മൈലേജ് കിട്ടിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആവറേജ് മൈലേജ് ഇത് ശരിക്കും ഉള്ളതാണ്, എഡിറ്റിംഗ് അല്ല. ഇതാ ഞാൻ വേണമെങ്കിൽ ട്രിപ്പ് ബിയും ഇതൊക്കെ കാണിച്ചു തരാം. ട്രിപ്പ് എ, ട്രിപ്പ് ബി കണ്ടാ, കിലോമീറ്റർ റേഞ്ച് കണ്ടാ. ഇപ്പോൾ ഇരുപത്താറായി, ജസ്റ്റ് കുറഞ്ഞ്, സ്പീഡ് കുറഞ്ഞപ്പം കുറഞ്ഞ്. അതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഇതാ കുറേ സമയമായിട്ട് ഇങ്ങനെ ഓടിക്കും. ഇപ്പോൾ രണ്ട് രണ്ടര കിലോമീറ്റർ ഓടിയപ്പോൾ വേണ്ട ഇരുപത് ഇരുപത് പോയിൻറ്റ് എട്ട് കണ്ടാ, ഇത്രയൊക്കെ വരുന്നുണ്ട്.